നടന്നു നാപ്പത്തഞ്ചു വയസ്സുള്ള സുമയ്യ എന്ന പെണ്ണിനെടുസ്ത്മാരാ പന്ത്രണ്ട് വയസ്സുള്ള പൊന്നുമോളാണ് അവസ്ഥ ചെയ്യപ്പെട്ടത് കോഴിക്കോട് ജില്ലയിൽ ഇസ്ലാമികൾ നടന്ന കോഴിക്കോട് ജില്ലയുടെ ഹൃദയഭാഗത്ത് അപ്പാർട്ട്മെന്റിൽ ചെയ്ത പെണ്ണിനോട് പോലീസ് ഉദ്യോഗസ്ഥൻ ഉദ്യോഗസ്ഥർ പറഞ്ഞരന്താ എന്റെ സ്വന്തം അമ്മയാണ് ഒമ്പത് മാസം എന്നെ ഗർഭം വന്ന മരണത്തിന് സമാനമായ വേദന പ്രസവിച്ച എന്റെ സഹിച്ച് എന്നെ പ്രസവിച്ചൊടുത്ത

അവിടെ നിന്ന് കിട്ടുന്ന ആ ആ പേരിലാണ് പേരിലാണ് ഈ ഭൂമി ഉറഞ്ഞു തുള്ളുന്നതെന്ന് ഈ ഭൂമിയിൽ ഭൂകമ്പം ഉണ്ടാകുന്നതെന്ന് ഞാൻ പറഞ്ഞതല്ലല്ലോ ഇതേവരെ കാലം പറഞ്ഞിട്ടില്ല ി ഒരു സമൂഹത്തിൽ വ്യഭിചാരം വ്യാപകമായാൽ പലിശയും വ്യാപകമായാൽ ശ്രദ്ധിച്ചു കേട്ടുകൊള്ളുക ഒരു സമൂഹത്തിൽ വ്യഭിചാരം സമൂഹത്തെ ശിക്ഷു വിധേമാക്കുമെന്ന് അവരെയാണ് ഭൂമി മീമേൽ മറിഞ്ഞിട്ട് നശിപ്പിക്കുന്നതെന്ന് ഈ ഭൂമി ഉറഞ്ഞുകൊള്ളുന്നത് എപ്പോഴാ

വേണ്ടി സീന ഇവിടെ പറഞ്ഞ വാക്ക് നിങ്ങൾ അതിന്റെ അർത്ഥമായതാ പ്രത്യക്ഷമായിട്ട് വ്യഭിതിരിക്കും അതിൽ കുറ്റമാണ് തോന്നില്ല ആ ചെയ്യുക റസൂൽ ഈ ഭൂമി ഒരവസ്ഥയിൽ ഈ ഭൂമിയുടെ നിയമനം അല്ലാഹു വിട്ടുകളയും ഈ ഭൂമി നിങ്ങളെയും കൊണ്ട് കീഴ്മേൽ മറയും എപ്പോൾ അറിയുക ഇദാ അല്ലാഹ റഫീ കൗബിനിസ്സിനാ വെബിദാരം പ്രത്യക്ഷമായി ഇgetChildrenാൽ വെബിദരിചാദുന്നല്ലേ വെബിദരിചാദുന്നല്ലേ അല്ലാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തന്നതാ ഇത്തബാസ ദിനാസക തബാസദുൽ ഹുമരി കരുതകൾ ബോധിക്കുന്നത് മാതിരി വിവരമില്ലാത്ത കരുത ആണ് പെണ് തമ്മിൽ ബോധിക്കുന്നത് മാതിരി കൂടെ കടന്നു പോകുന്ന കരുത ആ കരുതക്ക് വികാരമില്ലായാൽ ബിത്തി കാണുന്ന കരിബയിലെ പോർത്തുഗേൻനെ പോലെ പെടകോടി ആങ്കോടി പൂങ്കോടി പെടകോടി ആളുകളുടെ മുന്നിൽ വെച്ച് പ്രാവുകുന്നതുപോലെ അല്ലാഹുവൻറെ റസൂൽ പറയുകയാണ് യതകാസുനാശക തകാസുദുൽ ഹമുരി കടിതകളെ ബോധിക്കുന്നതുപോലെ മനുഷ്യനെൻ്റെ വികാരം നിർക്കുന്ന ഒരു കാലം വരുന്നേ എന്ന് അറിയോ സിഹാറനെ മഹാര പട്ടാപ്പകൾ വെളിച്ചത്തിൽ പരസ്യമായി പട്ടാപ്പകൽ പരസ്യമായി മനുഷ്യൻ വ്യഭിതിരിക്കും പൊതു റോഡിൽ കിടന്ന് ആ സമയത്ത് ആ നാട്ടിലെ ഏറ്റവും ഈ മാനുള്ള മനുഷ്യന് അതിലൂടെ കിടന്ന് വന്നാൽ ആ മനുഷ്യൻ പറയും നിങ്ങളെ വ്യഭിതിരിക്കരുത് എന്ന് പറയില്ല ഇത് അധർമ്മമാണെന്ന് പറയില്ല ആ നാട്ടിലെ ഏറ്റവും തക്കവയുള്ള മനുഷ്യൻ പറയും ആളുകൾ വരുന്ന സ്ഥലത്ത് നിന്ന് മാറിയിട്ട് ആളില്ലാത്ത പൊന്തക്കാറ്റിൽ നിങ്ങൾക്ക് പോയി കൂടെ ഒന്ന് ആലോചിച്ചു നോക്ക്

കേരളത്തിലെ ആളുകൾ ആളുകൾ താമസിക്കുമ്പോ ഇപ്പോഴത്തെ ഫ്ളാറ്റിൽ പറ്റാപ്പകല് വ്യചാരം നിലക്കുകയാസുഖർ പറയുന്നു ഇനി അവരെ പ്രവാചകൻ പറഞ്ഞിട്ടില്ല ഇത് കാണുമ്പോഴാണ് ഭൂമിക്ക് പോലും നിയന്ത്രണം നഷ്ടപ്പെട്ടു പോകുന്നതെന്ന് ആദരവായ ഫ്ളാറ്റിലെ വ്യഭിചാരം ഒരു ഫ്ലാറ്റിൽ എത്ര പേരുണ്ടോ പത്ത് മൂന്നോ എണ്ണ ഉണ്ടാവൂലോ അവരപ്പറേം ഇത്ര താമസിക്കുമ്പോഴാണ് ഇപ്പോഴത്തെ ഇപ്പഴം നടക്കുക അള്ളാഹു കാത്തുട്ടെ അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ ഇതൊന്നും അല്ലെങ്കിലും പരസ്യ വ്യഭിചാരമല്ലേ നടക്ക വ്യഭിചാരം സ്പർശനം മാത്രമല്ലല്ലോ ഏഴു മണി മുതൽ ഒമ്പതര വരെ മിക്ക വീട്ടിൽ കണ്ടുകൊണ്ടിരിക്കുന്ന കണ്ടോണ്ടിരിക്കുന്ന തനിവ്യം തന്നെയാണ് അല്ലാർക്കും ഏഴ് മണി മുതൽ ഒമ്പതര വരെ വീട്ടിലെ ഇല്ലാത്തത് നിങ്ങളുടെ വിളിച്ചില്ലേ കുഴപ്പമൊന്നും എനിക്കൊരു പ്രശ്നവുമില്ല എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ റഷീദ് ഒരു സന്മാർഗിയായ പുരുഷൻ ഉണ്ടാവണ്ട് ഏഴ് മണി മുതൽ ഒമ്പതര വരെ കാണുന്നത് പച്ചവ്യചാരമല്ലേ അള്ളാഹുവിന്റെ മുമ്പിൽ പാലുമാരുടെ കയ്യിൽ പിടിച്ചിട്ട് സങ്ക എന്ന് പറഞ്ഞ് മകളും കൊടുത്തു റസൂലിനെ സാക്ഷി നിർത്തി ഇവളെന്റെ ജീവിതത്തിൽ നിൽക്കേണ്ട ഭാര്യ എന്ന് പറഞ്ഞ് കൈ പിടിച്ചുകൊണ്ട് പോയ പെണ്ണിനെ അരക്കിൽ പോട്ട് വസ്ത്രമില്ലാതെ ആടി തുള്ളിച്ച് അവളുടെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട വോട്ട് ചെയ്തിട്ട് ഫ്ലാറ്റ് മേടിച്ചില്ല പറയാം പച്ച പരിചാരമല്ലേ പച്ച പരിചാരമല്ലേ തുണി എത്രയാണി ഉള്ളത് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഈ വ്യവിചാരത്തിൽ മുസ്ലിം സമുദായം കൂട്ടുനിന്നു പണ്ഡിതമ്മിൽ കുറെ പേര് പത്ത് പേറക്കി പർദ്ധ ഇട്ടിട്ട് റിയാലിറ്റി ഷോയിൽ അടിമിച്ചാൽ കുഴപ്പമില്ല അങ്ങനെ ചില ആളുകൾ ഉണ്ടായി മുഫ്തിമാര് മുസ്തി അല്ല മുസ്തിരുവനന്തപുരത്ത് ഒരു വലിയ ആളി പുരോഗമനത്തിനും നൂറ്റാണ്ടുകളൊക്കെ ഉണ്ടാക്കിയ ആളുകൾ പത്തു കൊടുത്ത് എന്താണെന്ന് അറിയാമോ റിയാലിറ്റി ഷോയിൽ പർദ്ധ ഇട്ടിട്ട് അഭിനയിച്ചാൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ അവർ ഒരുത്തൻ കള്ളു കുടിച്ചോണ്ടിരിക്കുക കൂട്ടുകാരൻ അവൻ ചോദിച്ചു നല്ല മാനിന്റെ അറച്ചുകൊണ്ട് വേണം അവ ചോദിച്ചു ബിസ്മി പറഞ്ഞ അർത്ഥതാണെങ്കിൽ മതിന്റെ വേണ്ട കുടിക്കുന്നവരുടെ അറച്ചുകൊണ്ട് വേണം ബിസ്മി മുസ്ലി സെറ്റ് ചെയ്തിട്ട് എന്ന് അർത്തതാണോ രാഗവത്തോടെ തലമരച്ചിട്ട് മാംസഭാഗം വെളിയിലിട്ടാണ് എന്താ സഹോദരങ്ങൾ അവർ അനുഭവിക്കാൻ പോവുക എന്താ അനുഭവിക്കാൻ പോവുക നമ്മളെ രണ്ടാമത് അതോട് ഇത് പറഞ്ഞു നിൽക്കാൻ എനിക്ക് സമയമില്ല െ രണ്ടോട് കൂടി കൂട്ടുകാരും പോയിട്ട് കൂട്ടുകാരനോട് വെച്ച ഒരു ലക്ഷം രൂപ എനിക്ക് കടം തരുമോ അവൻ പറയണെന്താണെന്നറിയാവോ തൽക്കാലത്തേക്ക് എന്റെ കയ്യിലില്ല ഞാൻ വേറൊരുത്തൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു തരാം പക്ഷെ അവന് മാസം സംതിങ് എന്തെങ്കിലും കൊടുക്കണം എന്റെ വേറെ ഏത് കച്ചവടക്കാരനും പറ്റുന്ന തന്ത്രം എല്ലാ നിങ്ങളല്ലാട്ടോ വല്ലപ്പുഴയിൽ ഒഴിച്ച് ബാക്കിയുള്ള സർവ്വ തന്ത്രം എന്താ ഒരു ലക്ഷൻ്റെ ഒരു പാവപ്പെട്ട കടം ചോദിച്ചാൽ എന്റെ കയ്യിൽ ഇല്ല വേറെ ഇത് വാങ്ങിച്ചു തരാം പക്ഷെ എന്തെങ്കിലും കൊടുക്കണം ഈ പൈസ എന്തേതാ പൈസ വന്നേതാ പൈസ വേണ്ടതാ വ്യഭിചാരം തെറ്റല്ല എന്ന് തോന്നുക പലിശ തെറ്റല്ല എന്ന് തോന്നുക ലോട്ടറി തെറ്റല്ല എന്ന് തോന്നുക ലാഭവത്വത്തോടെ അതിനെ ജീവിതം ആസ്വദിക്കും എന്റെ പൊന്ന് സഹോദരിമാരെ എവിടെ വഴി തെറ്റി ആദ്യ ചാനലുകാരൻ പിടിച്ചതാരെയാണ് ഇരുപത്തിമൂന്ന് വയസ്സ് ഇരുപത്തിയഞ്ചു വയസ്സിന് താഴോട്ട് ആദ്യം പിടിച്ചു അതേ അതാണ് ഐഡിയ സ്ക്യാ എത്ര വരെ ഇരുപത്തിയഞ്ചു വയസ് വരെയുള്ള പെണ്ണിന് തുണിമാറ്റം സമയം ഞാൻ ഉള്ളെന്ന് അച്ഛയ്ക്ക് പറയാം അത് കഴിഞ്ഞ് വിട്ടു രണ്ടാമതാരായി ഭാര്യയും ഭർത്താവുമായി അടുത്ത തലമുറയെ കുറിച്ചു തന്ത്രം മൂന്നാമതരായി ഇപ്പൊ അവളും ഇസ്ലാമിലെ പെണ്ണുങ്ങളെ മുഴുവനും റിയാലിറ്റി ഷോ വ്യാപകമായി യൂത്ത് വെളിയിലായി നന്നായിട്ട് മനസ്സിലാക്കി രണ്ടാമത് ഞാൻ പറയുന്ന തെറ്റാണ് നിങ്ങൾ പറഞ്ഞത് രണ്ടാമത് ഭാര്യയും ഭർത്താവും വീടിന്റെ സ്വകാര്യതയിൽ കഴിഞ്ഞ ഭാര്യയും ഭർത്താവും മൂന്നാമത് ഇപ്പാരായി അമ്മയും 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 പണ്ടൊക്കെ നമ്മുടെ വീട്ടിൽ സന്ധ്യ സന്ധ്യയാകുമ്പോ ഞാൻ പറയുന്ന തെറ്റാണ് ഈ പറഞ്ഞത് ഞാൻ എന്റെ ചുമ ഞാനിത് ബുഖാരിയിൽ ഇത് ബുഹാരിയിൽ ഉണ്ടോ എന്ന് ചോദിച്ച ഇല്ല ഞാനൊരിക്കൽ സഹിക്കുമ്പോ ഒരാൾ ആ വണ്ടി ശരിയായില്ല അത് ബുഖാരിയിലുണ്ടാവും ഞാൻ പറഞ്ഞു എന്ത് ബുഹാരിയിൽ ഉണ്ടോ ഞങ്ങൾ അംഗീകരിക്കും ഞാൻ പറഞ്ഞാൽ അംഗീകരിച്ച അരിവായത്തിൽ അത് അംഗീകരിക്കും അത് അംഗീകരിക്കും നമുക്ക് അതാണ് ഇമാം ബുഖാരിയുടെ പേര് ഇത്ഹോദരങ്ങളെ ഇല്ല പക്ഷേ ഞാൻ എന്റെ ചിന്ത ഒരു പ്രഭാഷന രംഗത്തിന്റെ ചിന്തയാസ്താ ഇത് കണ്ടിട്ടാണോ എന്ന് ചോദിച്ചാൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ കണ്ടിട്ടല്ല ഇത് നിരൂപണമാണ് ഇത് നിരൂപണമാണ് അമ്മയും അമ്മായി അമ്മയായി പണ്ട് സന്ധ്യാസമയത്ത് നമ്മുടെ വീട്ടിലൊക്കെ ഒരു വാക്ക് കേൾക്കണം എന്താ അല്ലാ അല്ലാഹു അല്ലാ ഇപ്പൊ ആ സമയത്ത് അമ്മ അമ്മായിഅമായി